വീട്ടിൽ നാല് മീറ്ററിൻ്റെ താഴെ ഒരു sub compact S U V എടുക്കാനുള്ള പ്ലാൻ ഉണ്ടെങ്കിൽ ഉറപ്പായിട്ടും വെയിറ്റ് ചെയ്യാൻ പറഞ്ഞിട്ട് ഞാനൊരു റീൽ ഇട്ടിട്ടുണ്ടായിരുന്നു. സോ ആ വെയിറ്റ് ഇവിടെ തീരുകയാണ്. All new twenty twenty five Venue ആണ് എൻ്റെ കൂടെ. ഈ വാഹനത്തെക്കുറിച്ചുള്ള എല്ലാ കാര്യങ്ങളും നോക്കാം, ഇൻക്ലൂഡിങ് ഈ വാഹനത്തിൻ്റെ പ്ലാറ്റ്ഫോമും അതുപോലെ ഇതിൻ്റെ അകത്ത് വന്ന മാറ്റങ്ങളും. Welcome to All Things Auto. So പുതിയ വെന്യൂവിൽ വന്ന മാറ്റത്തിനെക്കാട്ടിലും ഫസ്റ്റ് എനിക്ക് നിങ്ങളോട് പറയാനുള്ളത് ഈ വാഹനത്തിൻ്റെ കീയിൽ വന്ന മാറ്റമാണ്. Yes, all new international key ആണ് ഇപ്പോൾ വെന്യൂവിൻ്റെ കൂടെ വരുന്നത്. അധികം ഫങ്ഷൻസ് ഒന്നുമില്ല, ലോക്ക്, അൺലോക്ക്, അതുപോലെ തന്നെ ഇതിനെ ഹോൾഡ് ചെയ്യാനുള്ള ഓപ്ഷൻസ്. ഇത് ആക്ച്വലി ഡമ്മിയാണ്. പിന്നെ കൂടുതലൊരു വാഹനം ഹ്യുണ്ടായി വെന്യൂവിൻ്റെ എൻ ലൈൻ ആണ്. ഇതല്ലാതെ തന്നെ റെഗുലർ പെട്രോളിലും അതുപോലെ ഡീസലിലും വെന്യൂ അവൈലബിൾ ആണ്. ബട്ട് ബേസിക്കലി ഡിസൈനും ബാക്കിയെല്ലാം ഏകദേശം സെയിം ടു സെയിം ആണ്. പക്ഷേ എൻ ലൈൻ ആകുമ്പോൾ അതിനകത്ത് കുറച്ച് സ്പോർട്ടി എലമെൻറ്റ്സ് ഉണ്ടാവുമെന്ന് മാത്രമേ ഉള്ളൂ. So starting from the face, completely all new face ആണ് വെന്യൂവിന് ഹ്യുണ്ടായി കൊടുത്തിട്ടുള്ളത്. കുറച്ചും കൂടി ഇത് പുതിയ അൽക്കസാറുമായിട്ട് മാച്ച് ചെയ്യുന്നുണ്ട്. എവിടെയൊക്കെ ക്രെറ്റയുടെ ആ ഒരു ഇലക്ട്രിക് വാഹനമായിട്ട് മാച്ച് ചെയ്യുന്ന പോലത്തെ ഒരു ഫീലാണ്. ബട്ട് സ്റ്റിൽ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും ഇതൊരു ഐസ് വാഹനമാണ്. അതനുസരിച്ച് ഗ്രില്ലും ബാക്കി എല്ലാ കാര്യങ്ങളും കൊടുത്തിട്ടുണ്ട്. സോ നമുക്ക് ആദ്യം തന്നെ ഈ വാഹനത്തിൻ്റെ ഹെഡ് ലാമ്പ്സിന് സ്റ്റാർട്ട് ചെയ്യാം. ശരിക്കും പറഞ്ഞാൽ ഈ ഹെഡ് ലാമ്പ്സിനകത്ത് യൂസ് ചെയ്തത് കംപ്ലീറ്റ്ലി എൽ ഇ ഡി ആണ്. ഒരു മൂന്ന് സ്ട്രിപ്പ് ഫോമാറ്റാണ് വന്നിട്ടുള്ളത്. ഈ ഒരു ഭാഗത്തൊക്കെ ഇതിൻ്റെ ആ ഒരു ഡിസൈൻ ആക്ച്വലി നല്ല ഭംഗിയുണ്ടെന്ന് പറയാം. അപ്പോൾ ഇതിന് മുമ്പത്തെ വെന്യൂ അത്രയും വലിയൊരു ഹെഡ് ടേണർ ആയിരുന്നില്ലെങ്കിൽ ഈ ഒരു വെന്യൂ ഓബിയസ്ലി ഒരു ഹെഡ് ടേണർ ആയിരിക്കും അൺഡൗട്ടഡ്ലി. അതുപോലെ തന്നെ ഇവിടെ നമുക്ക് ആ ഡി ആർ എൽസ് കാണാൻ സാധിക്കും. അത് ആക്ച്വലി അറ്റം വരെ ഉണ്ട്. അപ്പോൾ ഇതും എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. ഗ്രില്ലിൻ്റെ പാറ്റേണൈസേഷൻ്റെ അകത്തും ആ ഒരു സ്പോർട്ടിനെസ് കാണാൻ സാധിക്കും. ഗ്ലോസി ആണ് മെറ്റീരിയൽസ്, എൻ ലൈനിൻ്റെ ബാജിങ് കൊടുത്തിട്ടുണ്ട്. ഇനി ബമ്പേഴ്സിൻ്റെ സെക്കൻഡ് പാർട്ട് നോക്കുകയാണെങ്കിൽ ഇവിടെ രണ്ട് സംഭവങ്ങളുണ്ട്. ഒന്ന് ADAS, yes, so glossy ADAS ആദ്യമായിട്ടാണ് വെന്യൂവിൻ്റെ അകത്ത് വരുന്നത് വിത്ത് സെൻസേഴ്സ്. ഇപ്പോൾ നാല് സെൻസേഴ്സും കൂടി കൊടുത്തിട്ടുണ്ട്. ഇതൊരു എൻ ലൈൻ ആയതുകൊണ്ട് തന്നെ പല സ്ഥലത്തും സ്പോർട്ടി ബിറ്റ്സ് ഉണ്ട്. പ്രത്യേകിച്ച് ഈ ഒരു ഭാഗത്ത് കാണുന്ന ഈ ഒരു റെഡ് സ്ട്രിപ്പും ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ കുറച്ചും കൂടി ഈ ഭാഗത്തിന് ഭംഗി കൂട്ടുന്നുണ്ട്. അതുപോലെ തന്നെ ഈ ഒരു ഭാഗം കാണുമ്പോൾ നമുക്ക് ഡിസൈൻ ആസ്പെക്ട് മാത്രമാണെങ്കിൽ അല്ല, ആക്ച്വലി ഇത് എഫിഷ്യൻസിക്ക് വേണ്ടിയും കൂടിയാണ്. ഇവിടെ നമുക്ക് ആ ഒരു എയറോ ഫിൻസ് കാണാൻ സാധിക്കും. ഇതെല്ലാം വർക്കിംഗ് ആണ്. അപ്പോൾ ഇതായിരുന്നു ഹ്യുണ്ടായി വെന്യൂ എൻ ലൈനിൻ്റെ ഫ്രണ്ട് ഫേസ്. എനിക്കിഷ്ടപ്പെട്ടു. അല്ലെങ്കിൽ ഇതിന് മുമ്പത്തെ ജെൻ വെന്യൂ വെച്ച് നോക്കുമ്പോൾ ഇത് കുറച്ചും കൂടി ഭംഗിയുണ്ട്, കുറച്ചും കൂടി ആൾക്കാരെ അപ്പീൽ ചെയ്യും. സോ നിങ്ങളിത് അപ്പീൽ ചെയ്തെന്നുള്ളവരും ഉറപ്പായിട്ടും താഴെ കോമെൻറ്റ് ചെയ്യാം. ഇനി നോക്കേണ്ട ഈ വാഹനത്തിൻ്റെ എൻജിൻ്റെ അകത്താണ്. സോ എൻജിൻ ഓപ്പൺ ചെയ്യുന്നതിന് മുമ്പ് ഒരു കാര്യം പറയാം. ഈ വാഹനം പെട്രോൾ അവൈലബിൾ ആണ്. Yes, M P F I petrol. പെട്രോളിൻ്റെ കൂടെ തന്നെ എൻ ലൈൻ വരുമ്പോൾ obviously G D I S Kappa G D I turbo petrol one litre കിട്ടും. അതുമാത്രമല്ലാതെ ഡീസലിലും വെന്യൂ അവൈലബിൾ ആണ്. സോ നമുക്ക് ബോണറ്റ് ഓപ്പൺ ചെയ്യാം. സോ ഇത് ടർബോ ജി ഡി ഐ എഞ്ചിനാണ്. ഇത് പ്രൊഡ്യൂസ് ചെയ്യുന്ന ടോർക്ക് ഭയങ്കര ഹെൽത്തി ആയിട്ടുള്ള one seventy two newton meters ആണ്. ഇതല്ലാതെ തന്നെ പെട്രോൾ വാഹനത്തിനകത്ത് വരുമ്പോൾ, ലൈക്ക് പെട്രോൾ വെന്യൂവിൻ്റെ അകത്ത് വരുമ്പോൾ അത് ഏകദേശം നൂറ്റി പതിനാലാണ്. ഇത് മാത്രമല്ലാതെ ഒരു യു ടു ഡീസൽ അവൈലബിൾ ആണ് വൺ പോയിൻറ്റ് ഫൈവില്. അതിനകത്ത് torque two fifty N M ആണ്. അത് മാത്രമല്ല വന്ന ചെറിയ മാറ്റം എന്താ വെച്ചാൽ ഈ വാഹനത്തിൻ്റെ ഈ ഒരു ബോണറ്റ് നമ്മൾ ഓപ്പൺ ചെയ്യുമ്പോൾ ആക്ച്വലി ആ ഒരു വെയിറ്റിൽ മാറ്റമുണ്ട്, കുറച്ചും കൂടി ഹെവിയർ ആയിട്ടുണ്ട്. സോ ഒരു ഫൈവ് സ്റ്റാർ നമുക്കിതിനകത്ത് പ്രതീക്ഷിക്കാൻ സാധിക്കും എന്നുള്ള കാര്യം കൂടി നമുക്ക് ചെക്ക് ചെയ്യാം വാഹനം ഡ്രൈവ് ചെയ്യുമ്പോൾ. ഇനി സൈഡിൽ വന്ന മാറ്റങ്ങൾ പെട്ടെന്ന് നോക്കാം. സോ പുതിയ Venue based on K two platform അല്ല. ആക്ച്വലി ഞാൻ റിസർച്ച് ചെയ്തപ്പോൾ കെ ടു ഡിറൈവ്ഡ് എന്നൊക്കെ പറഞ്ഞു. പക്ഷേ ഇന്ന് കൺഫേം ചെയ്യാം, ഇത് based on K one platform തന്നെയാണ്. ആ, പക്ഷേ കെ വൺ പ്ലാറ്റ്ഫോം എന്ന് പറയുമ്പോൾ ഇതിന് മുമ്പത്തെ വെന്യൂം കെ വണ്ണിൽ തന്നെയായിരുന്നു, സിറോസും കെ വണ്ണിൽ തന്നെയാണ്. പക്ഷേ പുതിയ വെന്യൂവിൻ്റെ അകത്ത് കുറച്ച് സ്ഥലങ്ങളിൽ മാറ്റം വന്നിട്ടുണ്ട്. ഇപ്പോൾ ഈ വണ്ടിയുടെ ഹൈറ്റ് നോക്കുകയാണെങ്കിൽ ഇതിൻ്റെ മുമ്പത്തെ വെന്യൂവിനെക്കാട്ടിലും നാൽപ്പത് എം എം ഇത് കൂടുതലാണ്. Obviously credit goes to this. അതുമാത്രമല്ല പുതിയ വെന്യൂവിന് നോർമൽ വെന്യൂവിന് വെച്ച് നോക്കുമ്പോൾ ഏകദേശം ഒരു തേർട്ടി എം എമ്മിൻ്റെ വീതി വ്യത്യാസമുണ്ട്, അല്ലെങ്കിൽ വീതി കൂടുതലുണ്ട്. കഴിഞ്ഞിട്ടില്ല. ഇനി ഏറ്റവും കൂടുതൽ അറിയേണ്ടത് വീൽ ബേസ്, അവിടെയാണ് ഏറ്റവും കൂടുതൽ സ്പേസ് ഉള്ളത്. സോ ഇതിന് മുമ്പത്തെ ജനറേഷൻ വെന്യൂ വെച്ച് നോക്കുമ്പോൾ ഈ ഒരു വെന്യൂവിന് അറൗണ്ട് ഒരു twenty M M wheel base കൂടുതലുണ്ട്. എല്ലാ കാര്യങ്ങളും നമുക്ക് അകത്തിരുന്ന് നോക്കാം. ആ, ഇനി ടയർ സൈസിൻ്റെ കേസ് നോക്കുകയാണെങ്കിൽ സെവൻറ്റീൻ ഇഞ്ചസ് ആണ്. അലോയിൻ്റെ പാറ്റേൺ എനിക്ക് ഇഷ്ടപ്പെട്ടു. ഇത് ആക്ച്വലി എൻ ലൈൻ ആണ്. സോ എൻ്റെ ബാജിങ് കാണാൻ പറ്റും. ബ്രേക്ക് കാലിപ്പേഴ്സ് എല്ലാം ഇവിടെ റെഡ് ആണ് കൊടുത്തിട്ടുള്ളത്. എൻ ലൈൻ്റെ ബാജിങ്ങിൻ്റെ അത് മാത്രമല്ല ഇത് ഈ ഒരു കളർ ഉണ്ടല്ലോ, ഈ ഒരു ശരിക്കും പറഞ്ഞാൽ അത് സിൽവറും അല്ല ഗ്രേയും അല്ല, അതുപോലത്തെ ഒരു ഫീലിലെ കളറാണ്. ഇത് എൻ ലൈനിൽ മാത്രമേ ഉള്ളൂ. സോ അഡാസ് ലെവൽ ടു വരുന്നൊരു വാഹനമാണ്. അതിൻ്റെ ഭാഗമായിട്ട് നമുക്ക് ഈ ഒരു ഭാഗത്തും സെൻസസ് കാണാൻ സാധിക്കും. ക്രീസസ് ഒക്കെ ഗംഭീരമായിട്ടുണ്ട് വണ്ടിനകത്ത്. ഈ ക്രീസസ് തന്നെ മാത്രമേ കുറച്ചും കൂടി ആ ഒരു പ്രസൻസ് കൊടുക്കുന്നത്. പ്രത്യേകിച്ച് ഈ ഒരു ഭാഗത്തുള്ള ക്രീസസ് നമുക്ക് എടുത്ത് കാണാൻ സാധിക്കും. റിക്വസ്റ്റ് സെൻസേഴ്സ് വരുന്നുണ്ട്. അതുമാത്രമല്ല ഒ ആർ വി എം അതിൻ്റെ അകത്ത് നമുക്ക് ത്രീ സിക്സ്റ്റി ഡിഗ്രി പാർക്കിംഗ് ക്യാമറയുടെ ഒരു ക്യാമറ കൂടി കൊടുത്തിട്ടുണ്ട്. റൂഫ് റെയിൽസ് ആണ്. വർക്കബിൾ ആണോ എന്നുള്ള കാര്യം ഒന്ന് എനിക്ക് ചെക്ക് ചെയ്യണം. പക്ഷേ ആക്ച്വലി ഫ്ലിംസി അല്ല, സോ ഓബിയസ്ലി വർക്കബിൾ ആയിരിക്കും. ആ, ഇനി വന്ന മാറ്റം, ലൈക്ക് ഇവിടെയൊക്കെ വലിയൊരു വ്യത്യാസമില്ല സൈഡിൽ, പക്ഷേ ഈ ഒരു ഭാഗത്തു നിന്നാണ് അത് കംപ്ലീറ്റ്ലി മാറിയിട്ടുള്ളത്. ഇത് ആക്ച്വലി നല്ല ഭംഗിയുണ്ട്. ലൈക്ക് ഫ്രണ്ടിലത്തെ വീൽ ആർച്ചസിലെ പോലെ തന്നെ റിയറിലെ വീൽ ആർച്ചസിലും ആ ഒരു കേർവ്സും കട്ട്സും ക്രീസസും എല്ലാം കൊടുത്തിട്ടുണ്ട്. ഞാൻ പറഞ്ഞു ഫ്രണ്ടിലുള്ള പോലെ തന്നെ ഈ ഒരു ഭാഗത്തും ആ ഒരു എൻ ലൈൻ്റെ ഇൻസേർഷൻ വന്നിട്ടുണ്ട്. ഇവിടെ ഇത് ക്രോം അല്ലെങ്കിൽ ഒരു സിൽവർ കളറിലാണെങ്കിൽ നോർമൽ വാഹനങ്ങളിൽ അത് ബ്ലാക്ക് ആണെന്ന കാര്യം പറയാം. വെന്യൂവിൽ വന്ന ഏറ്റവും വലിയൊരു മാറ്റം ഈ ഒരു ഭാഗത്താണ്. യെസ്, ഈ ഒരു സി പില്ലറിൻ്റെ അകത്ത് വന്ന ഈ ഒരു ക്വാർട്ടർ ഗ്ലാസിൻ്റെ ഇൻസേർഷനും ഈ ഒരു സംഭവം. ആ, ഇവിടെ ഒരു വെന്യൂവിൻ്റെ ബാജിങ് കൂടി കൊടുത്തിട്ടുണ്ട്. ഇതൊരു ഹിറ്റ് ഓർ മിസ് ആണ്. ഞാനിത് ഫ്രണ്ട് എനിക്ക് ഇഷ്ടപ്പെട്ടു, റിയർ ഇഷ്ടപ്പെട്ടു. അത് മാത്രമല്ല സൈഡിൽ നോക്കിയപ്പോൾ ഈ ഒരു സംഭവം എനിക്ക് എന്തോ ഒരു സുഖമില്ലാത്ത പോലെ പിക്ചേഴ്സിൽ തോന്നി. പക്ഷേ നേരിട്ട് കാണുമ്പോൾ ഇത് അട്രാക്റ്റീവ് ആണെന്നുള്ള കാര്യം കൂടി പറയാം. ആ, ഈ ഒരു ഭാഗത്ത് നമുക്ക് ഷാർക്ക് ഫിൻ ആൻറ്റന ഉണ്ട്. ഇവിടെ നമുക്ക് എൻ ലൈനിങ്ങിൻ്റെ ആ ഒരു റെഡ് കളർ സ്ട്രിപ്പ് കൊടുത്തിട്ടുണ്ട്. ഡിസൈൻ ആസ്പെക്ട്സ് നോക്കുമ്പോൾ നല്ല ചേഞ്ച് ഉണ്ടെങ്കിലും റിയർ ആണ് എൻ്റെ ഫേവറേറ്റ്. എൻ്റെ അത് പ്രത്യേകിച്ച് ഈ ഒരു ശരിക്കും ടെയിൽ ലാമ്പിൻ്റെ ക്ലസ്റ്റർ ഇവിടെ വെന്യൂ നമുക്ക് തൊടാൻ സാധിക്കില്ല. അത് അകത്താണ് ഈ ഒരു ഗ്ലാസ് പാനലിൻ്റെ കണക്റ്റഡ് ആണ്. ഹ്യുണ്ടായിൻ്റെ ബാജിങ് കാണാൻ പറ്റും, എൻ ലൈൻ്റെ ബാജിങ് കാണാൻ പറ്റും, വൈപ്പർ ഉണ്ട്. അതുമാത്രമല്ല ഈ ഒരു സ്പോയിലേഴ്സ് ഭംഗി നൽകുന്നുണ്ട്. ഇനി നമുക്ക് റിയർ ബൂട്ടും കൂടി ഒന്ന് ചെക്ക് ചെയ്യാം.
യെസ്, സ്പേഷ്യസ് ആയിട്ടുള്ള ബൂട്ടാണ്. ഇവിടെ നമുക്ക് ബോസിൻ്റെ ഒരു സബ് ഊഫർ കാണാൻ സാധിക്കും. സോ ഇതിനകത്ത് ബോസാണ് സൗണ്ട് സിസ്റ്റം വരുന്നത്. ഇനി നമുക്ക് പെട്ടെന്ന് ഈ വാഹനത്തിൻ്റെ ഇൻറ്റീരിയേഴ്സ് കൂടി ചെക്ക് ചെയ്യാം. സോ ഡയമെൻഷൻസിൽ വന്ന മാറ്റങ്ങൾ എങ്ങനെയാണ് ഇൻറ്റീരിയേഴ്സിൽ പ്രതിഫലിക്കുന്നുള്ള കാര്യം ഉറപ്പായിട്ട് നോക്കും. അതിന് മുമ്പ് എനിക്ക് പറയാനുള്ള ഒരു കാര്യം എന്താ വെച്ചാൽ, നാല് മീറ്ററിൻ്റെ താഴെയുള്ള sub compact S U V സ്റ്റേബിളിലെ one of the best interiors ഏതാ ചോദിച്ചു കഴിഞ്ഞാൽ ഉറപ്പായിട്ട് നമുക്ക് വെന്യൂവിനെ ഇനി മുതൽ അങ്ങോട്ട് പറയാൻ സാധിക്കും. ഫസ്റ്റ് ഓഫ് ഓൾ ഇതിൻ്റെ സ്റ്റിയറിംഗ് വീൽ ഓൾ ന്യൂ ആണ്. അപ്പോൾ ഇത് എൻ ആയതുകൊണ്ട് എന്നിൻ്റെ ആ ബാജിങ് ഉണ്ട്. ഇതൊക്കെ നമുക്ക് കുറച്ചുകൂടി വില കൂടിയ വാഹനങ്ങളിലൊക്കെ കണ്ടിട്ടുണ്ട്. ഓബ്വിയസ്ലി നിങ്ങൾക്ക് കോമെൻറ്റ് ചെയ്യാം ഏതിലാണ് ഈ ഒരു സ്റ്റിയറിംഗ് വീൽ നിങ്ങൾ കണ്ടിട്ടുള്ളതെന്നല്ല. എല്ലാ കൺട്രോൾസും ഉണ്ട്. ഇപ്പോൾ വാഹനത്തിൻ്റെ അകത്ത് അഡാസ് വരുന്നുണ്ട്. സോ അഡാസിൻ്റെ കൺട്രോൾസും കൂടി അവർ ഇതിനകത്ത് ആഡ് ഓൺ ചെയ്തിട്ടുണ്ട്. സ്റ്റിച്ചിങ്സ് ഒക്കെ കാണാൻ സാധിക്കും. അത് മാത്രമല്ല ഡ്രൈവ് മോഡും അതുപോലെ ട്രാക്ഷൻ മോഡും നമുക്കിവിടെ സെലക്ട് ചെയ്യാൻ സാധിക്കും. വാവ്. ഇനി ട്വൽവ് പോയിൻറ്റ് ത്രീൻ്റെ രണ്ട് കേർവ് സ്ക്രീൻ കാണാൻ സാധിക്കും. ഇവിടെ ഒരു സ്പീക്കർ സെറ്റപ്പ് കാണാൻ സാധിക്കും. വെന്യൂവിൻ്റെ ബാജിങ് ഉണ്ട്. ഏറ്റവും പുതിയ ഡാഷ് ബോർഡാണ്. അത് മാത്രമല്ല ഈ മാത്രം ഏറ്റവും വലിയ പ്രത്യേകത എന്താണെന്ന് കാണിച്ചു തരാം. ഇത് ആക്ച്വലി എ സി വെൻറ്റ് ആണ്. ഇത് നമുക്ക് പുറത്തെടുക്കാൻ സാധിക്കും. ഇത് പുറത്തെടുത്ത് കഴിഞ്ഞാൽ നമുക്ക് ഇതിൻ്റെ അകത്ത് പെർഫ്യൂം വെക്കാനുള്ള ഒരു സ്പേസ്. ഇത് ആക്ച്വലി സിംപ്ലി ക്ലെവർ അല്ലേ? നോർമലി ആരും ചെയ്യാത്തതാണ്. സോ ഈ ഒരു പെർഫ്യൂം ഓബിയസ്ലി ഹ്യുണ്ടായി തന്നെ ശരിക്കും സപ്ലൈ ചെയ്യും. ഗ്ലോ ബോക്സിൻ്റെ സ്പേസ് ഓക്കെ ഓക്കെ ആണ്. സോ ഇവിടെ നമുക്ക് വയർലെസ് ചാർജർ അവൈലബിൾ ആണ്. സുഖമായിട്ട് നമുക്ക് നമ്മുടെ ഫോൺ വെക്കാൻ സാധിക്കും. യു എസ് ബി സി കൊടുത്തിട്ടുണ്ട്. അത് മാത്രമല്ല നമുക്ക് സ്വിച്ച് ഓൺ ചെയ്യാം ചാർജിൻ്റെ പൊസിഷൻസ്. അതിൻ്റെ കൂടെ തന്നെ ഇവിടെ ട്വൽവ് വോൾട്ട് സോക്കറ്റ് കൊടുത്തിട്ടുണ്ട്. സോ ഇത് D C T gear box ആണ്. D C T gear box അല്ലാത്ത നമുക്ക് മാനുവൽ ഉണ്ട്. അതുപോലെ ഓട്ടോമാറ്റിക് ഉണ്ട്, torque converter. So multiple gear ഓപ്ഷൻസിൽ ലഭിക്കും. സീറ്റ് വെന്റിലേഷൻസ് അവൈലബിൾ ആണ്. Three sixty degree parking camera ഉണ്ട്. അത് മാത്രമല്ല അതിൻ്റെ അകത്ത് ഓട്ടോ പാർക്കും ഓട്ടോ ഹോൾഡും കൊടുത്തിട്ടുണ്ട്. രണ്ട് കപ്പ് ഹോൾഡേഴ്സിൻ്റെ സ്പേസ് ഉണ്ട്. ഇവിടെ ചെറിയൊരു കബി ഹോൾ ഉണ്ട്. ഇനി സീറ്റ്സ് എങ്ങനെ വെച്ച് കഴിഞ്ഞാൽ എൻ്റെ ഹൈറ്റ് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. അപ്പോൾ എനിക്ക് കംഫർട്ടബിൾ ഇരിക്കാൻ പറ്റുന്ന സീറ്റ്സ് ആണ്. Good job Hyundai. അതുപോലെ ഭയങ്കര സ്പേഷ്യസ് ആയി തോന്നും. അത് മാത്രമല്ല ഈ ഡോറൊക്കെ ഒന്ന് കാവ് ചെയ്തുകൊണ്ട് നമുക്ക് സുഖമായിട്ടിരുന്ന് യാത്ര ചെയ്യാൻ സാധിക്കും. സ്പീക്കേഴ്സിന് മാത്രമല്ല അത് ട്വീറ്റേഴ്സും കൊടുത്തിട്ടുണ്ട്. സോ നല്ല രീതിക്കുള്ള ഹൈ റെസ്പോൺസ് കിട്ടും. ഹ്യുണ്ടായിൽ കാണുന്ന സ്ഥിരമായിട്ടുള്ള മിററാണ്. സോ പ്രത്യേകിച്ച് എൻ്റെ അകത്ത് എടുത്ത് പറയാല്ല, ഒരു ചെറിയ സൺറൂഫ് ഉണ്ട്. ഒരു പാനറോമിക് സൺറൂഫ് അല്ല എൻ്റെ അകത്ത് വരുന്നത്. ബട്ട് ഞാൻ പറഞ്ഞു ഈ വാഹനത്തിനകത്ത് ട്വൻറ്റി എം എം കൂടിയിട്ടുണ്ട് വീൽ ബേസിൽ. സോ എത്രത്തോളം സ്പേസ് ജനറേറ്റ് ചെയ്തിട്ടുണ്ട് റിയറിന് ഞാൻ പെട്ടെന്ന് നോക്കി പറഞ്ഞുതരാം. സോ ഈ ഒരു സീറ്റ് ഞാൻ കംപ്ലീറ്റ്ലി ബാക്കിലാക്കിയിട്ടുണ്ട്. സോ ഇവിടെയാണ് ആ ഒരു ട്വൻറ്റി എം എമ്മിൻ്റെ വ്യത്യാസം നമുക്ക് ഫീൽ ചെയ്യുന്നത്. പഴയ വെന്യൂവിൻ്റെ അകത്ത് ഇങ്ങനെ ഇരിക്കാൻ പറ്റില്ല. അല്ലെങ്കിൽ ഇതിന് മുമ്പത്തെ വേർഷൻ ഓഫ് വെന്യൂവിൻ്റെ അകത്ത് ഇതിനകത്ത് കുറച്ചും കൂടി കംഫർട്ടബിളി ഇരിക്കാം. ഇത് മാക്സിമം ബാക്കിലാണ്. സ്റ്റിൽ എൻ്റെ മുട്ടി ഇതൊന്നും തട്ടുന്നില്ല. അണ്ടർ തൈ സപ്പോർട്ട് രസകരമായിട്ടെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ യെസ്, ഓക്കെ ഓക്കെയാണ്. അതുപോലെ തന്നെ നമുക്ക് ഈ സീറ്റിനെ ഇങ്ങനെ കിടത്തി വെക്കുന്നതുകൊണ്ട് നമുക്ക് സുഖമായിട്ട് ഇങ്ങനെ ചാരിയിരുന്ന് യാത്ര ചെയ്യാൻ സാധിക്കും. ഇവിടെ ഒരു സൺ ബ്ലൈൻഡ് കൊടുത്തിട്ടുണ്ട്. സോ ഓബിയസ്ലി പ്രൈവസിക്ക് മുൻഗണന കൊടുത്തിട്ടുണ്ട്. എ സി വെൻസ് ഉണ്ട്, രണ്ട് യു എസ് ബി സി കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ സീറ്റ്സിനകത്ത് ഐസോഫിക്സ് എനേബിൾഡ് ആണ്. അതായത് നിങ്ങൾ കുറച്ചും കൂടി സേഫർ ആയിരിക്കും. രണ്ട് ഹെഡ് റെസ്റ്റ് മാത്രമേ ഉള്ളൂ, മൂന്നാമത്തെ ആൾക്ക് ഹെഡ് റെസ്റ്റ് ഇല്ല. പക്ഷേ ഇവിടെ നമുക്കൊരു ആം റെസ്റ്റ് ഉണ്ട്, രണ്ട് കപ്പ് ഹോൾഡേഴ്സ് വെക്കാൻ സാധിക്കും. ഇതിന് മുമ്പത്തെ വെന്യൂ വെച്ച് നോക്കുമ്പോൾ കുറച്ചും കൂടി ഏരിയ ആണ് ഇൻ ടേംസ് ഓഫ് ലൈക്ക് പ്രത്യേകിച്ച് ഇതിനകത്ത് ഈ ക്വാർട്ടർ ഗ്ലാസ് ഒക്കെ കുറച്ചും കൂടി ആ ഒരു വെളിച്ചം നൽകുന്നത്. ഈവൻ ഇതൊരു എൻലൈൻ വേർഷൻ ആയിട്ടത് ബ്ലാക്ക് ആണ്. ബട്ട് സ്റ്റിൽ ഇതിൻ്റെ അതർ വേർഷൻസിനകത്ത് നമുക്ക് ഇൻറ്റീരിയേഴ്സ് കുറച്ചും കൂടി പ്രീമിയമും അതുപോലെ തന്നെ ഏരിയ ആയിട്ട് ഫീൽ ചെയ്യും. സോ ഇതായിരുന്നു ഈ വണ്ടിയുടെ ഫസ്റ്റ് പ്രിവ്യൂ. വണ്ടി എങ്ങനെയുണ്ട്, ഇഷ്ടപ്പെട്ടോ എന്നുള്ള കാര്യം ഉറപ്പായിട്ടും താഴെ കോമെൻറ്റ് ചെയ്യുക. അത് മാത്രമല്ല, നമ്മൾ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തില്ലെങ്കിൽ All Things Auto യൂട്യൂബിൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വണ്ടി ഡ്രൈവ് വരുന്നുണ്ട്. ഏഴാം തീയതി നമ്മളിത് ഓടിക്കാൻ പോകണം ഗോവയിൽ. അതിനുശേഷം ഒരു പ്രോപ്പർ റിവ്യൂ, എന്തൊക്കെയാണ് മാറ്റം വന്ന് എല്ലാ കാര്യം അവിടെ നോക്കാം. സോ നിങ്ങൾ എൻ ലൈൻ വെന്യൂ കണ്ടിട്ടുണ്ടാവും. സോ ഇതാണ് ഏറ്റവും കൂടുതൽ ആൾക്കാർ ചോദിച്ച ഡീസൽ വെന്യൂ. സോ എന്താ വ്യത്യാസം? ഓബിയസ്ലി സ്റ്റൈലിങ്ങിലെ വ്യത്യാസമുണ്ട്, പക്ഷേ എലമെൻറ്റ്സ് ഒക്കെ സെയിം തന്നെയാണ്. കണക്റ്റഡ് ഡി ആർ എൽസ് ഉണ്ട്, same type of head lamps available ആണ്. ഇതിനകത്തും അഡാസിൻ്റെ റഡാർ അവൈലബിൾ ആണ്, ക്യാമറ ഉണ്ട്. അപ്പോൾ ആക്ച്വലി ആ ഒരു സ്റ്റൈലിംഗ് എലമെൻറ്റ്സിൽ മാത്രമേ ഉള്ളൂ മാറ്റം. സൈഡിൽ വരുമ്പോൾ കുറച്ചുകൂടി കൂടുതൽ മാറ്റങ്ങൾ കാണാൻ സാധിക്കും. അപ്പോൾ നമുക്ക് ആ ഒരു എൻ ലൈനിൻ്റെ ആ ഒരു സംഭവങ്ങളൊന്നുമില്ല. ആ ഫ്ലെയേഴ്സ് ഒക്കെ ഉണ്ടെങ്കിൽ പോലും ഈ ബ്ലാക്ക് കളറിൽ എത്രത്തോളം അത് അട്രാക്റ്റീവ് അല്ലാത്ത കാര്യം പറയാം. അപ്പോൾ ഇതിനകത്ത് യൂസ് ചെയ്യുന്ന ടയർ സൈസിൽ മാറ്റമൊന്നുമില്ല, സെവൻറ്റീൻ ഇഞ്ചസ് തന്നെയാണ്, as same as the N line version. അത് മാത്രമല്ല, ഈ ഒരു ഭാഗത്ത് നോക്കുമ്പോഴും മേജറായിട്ടുള്ള മാറ്റങ്ങളില്ല. റിയർ എൻഡ് നോക്കാം. സോ റിയർ എൻഡിലും ആ ഒരു എൻ ലൈൻ ബിറ്റ്സ് ഒഴിച്ച് കഴിഞ്ഞാൽ ബാക്കി ഓൾ സെയിം ആണ് ഈ വാഹനം. ഇനി വന്ന മാറ്റം ഇൻറ്റീരിയേഴ്സിലാണ്. അതെന്താണെന്നുള്ളത് പെട്ടെന്ന് ഞാൻ പറഞ്ഞുതരാം. സോ ഇൻറ്റീരിയേഴ്സിലേക്ക് വരുമ്പോൾ രണ്ട് ടോണാണ് യൂസ് ചെയ്തിട്ടുള്ളത്. ഇവിടെ വൈറ്റും അതുപോലെ തന്നെ ഇവിടെ ഒരു ബ്ലൂ ആണ്. കാണുമ്പോൾ ബ്ലാക്ക് പോലെ ഫീൽ ചെയ്യും. പിന്നെ വന്ന വ്യത്യാസം ഈ വാഹനത്തിൻ്റെ സ്റ്റീരിങ്ങിൻ്റെ കൺട്രോൾസിലാണ്. ബേസിക്കലി സ്റ്റീരിംഗ് സെയിം ആണെങ്കിൽ പോലും ഇതിൻ്റെ അകത്തുള്ള ആ ഒരു രണ്ട് കൺട്രോൾസ് മിസ്സിംഗ് ആണ്. പാഡൽ ഷിഫ്റ്റേഴ്സ് കൊടുത്തിട്ടുണ്ട്, പക്ഷേ അതിൻ്റെ ഡിസൈൻ എലമെൻറ്റ്സിൽ മാറ്റമുണ്ട്. ഇനി നമുക്ക് നോക്കുകയാണെങ്കിൽ ട്വൽവ് പോയിൻറ്റ് ത്രീ ശരിക്കും പറഞ്ഞാൽ കേർവ്ഡ് ആയിട്ടുള്ള സ്ക്രീൻസ് സെയിം ആണ്, എ സി വെൻറ്റ്സ് സെയിം ആണ്, ഇവിടെ വെക്കുന്ന ആ ഒരു ചാർജർ പാഡ് സെയിം ആണ്, ബാക്കി എല്ലാം സെയിം ആണ്. ഇതിനകത്ത് വെന്റിലേറ്റഡ് സീറ്റ്സ് വന്ന് ഇപ്പോൾ വെന്റിലേറ്റഡ് പെരിഫറേറ്റഡ് ആണ് ഇതിനകത്ത് വരുന്ന സീറ്റ്സ്. ബേസിക്കലി ഇതിനകത്ത് three sixty degree parking camera എല്ലാം സെയിം ടു സെയിം ആണ്. പക്ഷേ ഇതിനകത്തുള്ള ആ ഒരു ഡിസൈൻ അല്ല, ആ ഒരു കളർ തീമിലെ വ്യത്യാസമുണ്ട്. ഇത് കുറച്ചും കൂടി ബ്രൈറ്റർ ആണ്. ഇവിടെ ഒരു ബ്ലൂയിഷ് ബ്ലാക്കും അതുപോലെ തന്നെ ഈ ഒരു ടിൻറ്റൊക്കെ അതിഗംഭീരമായിട്ടുണ്ട്. സോ ഇൻറ്റീരിയേഴ്സിൻ്റെ കളർ തീമിൽ മാറ്റമുണ്ടെന്ന് മാത്രമേ ഉള്ളൂ, ബാക്കി എല്ലാം as same as N line ആണ്, ഇൻക്ലൂഡിങ് ഇതിൻ്റെ കീ. ഇതിലും ഒരു മാറ്റം കൊടുത്തിട്ടില്ല. പിന്നെ കിയ സിറോസിലെ ഏറ്റവും എനിക്ക് ഇഷ്ടപ്പെട്ട ഒരു ഫീച്ചറാണ് റിയർ സീറ്റ് വെന്റിലേഷൻ. അത് പുതിയ വെന്യൂവിനകത്ത് ഇല്ല എന്നുള്ള കാര്യം കൂടി കൺഫേം ആക്കാം.